ശൈത്താനിനെ തൊട്ട് നിങ്ങൾ കാവൽ തേടണമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഏതാണ് ആ ശൈത്താൻ? ഈ ഇബ്ലീസാണ് ആ ശൈത്താൻ. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കാതിരുന്നാല് അവൻ ഒന്നിനും പറ്റാത്ത ആളാക്കി അല്ലാഹു തആല മാറ്റുന്നതാണ്. ബഹുമാനിക്കേണ്ട വസ്തുക്കളെ, ബഹുമാനിക്കേണ്ട വ്യക്തികളെ ബഹുമാനിക്കാതിരുന്നാല്, ബഹുമാനിക്കേണ്ട വസ്തുക്കളെയും വ്യക്തികളെയും നിസ്സാരപ്പെടുത്തിയാല് അവനെ അല്ലാഹു തആല ഒന്നിനും പറ്റാത്ത ആളാക്കി മാറ്റുന്നതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അടക്കമുള്ള മുഴുവൻ അമ്പിയാ മുർസലുകൾ അവരുടെയും നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾ പിൻപറ്റുക. വിശുദ്ധമായ ഖുർആൻ നബി തങ്ങളെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ നിർദ്ദേശിക്കുന്ന നിർബന്ധമായ കാര്യങ്ങൾ, സുന്നത്തായ കാര്യങ്ങൾ, നബി തങ്ങൾ നമ്മോട് വെടിയാൻ പറഞ്ഞ ഹറാമായ കാര്യങ്ങൾ കണിശമായും വെടിയാൻ പറഞ്ഞതിനേക്കാണ് ഹറാം എന്ന് പറയുന്നത്. കണിശതയില്ലാതെ ഒഴിവാക്കണമെന്ന് പറഞ്ഞതിനേക്കാണ് കറാഹത്ത് എന്ന് പറയുന്നത്. കണിശതയോടുകൂടെ ചെയ്യണമെന്ന് പറഞ്ഞതിനേക്കാണ് നിർബന്ധം, വാജിബ്. മദ്രസയിലെ കുട്ടികൾക്കൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും വാജിബ്. അതേ സമയത്ത് സുന്നത്ത് എന്ന് നമ്മൾ പറയും. അത് നിർബന്ധമല്ല, അത് സുന്നത്താണ്. അത് കണിശത രൂപത്തിലല്ലാത്ത രീതിയിലുള്ള കൽപ്പനക്കാണ്, കൽപ്പനകൾക്കൊക്കെ സുന്നത്ത് എന്ന് പറയും. ഇങ്ങനെ വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞു, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹൂ. നിങ്ങൾക്ക് റസൂലുള്ള കൊണ്ടുവന്നതൊക്കെയും ചെയ്യാൻ പറഞ്ഞതൊക്കെയും നിങ്ങൾ എടുത്തുകൊള്ളുക. വമാ നഹാകും അൻഹു ഫന്തഹൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്താണോ നിങ്ങളോട് വെടിയാൻ പറഞ്ഞത് അത് നിങ്ങൾ വെടിഞ്ഞുകൊള്ളുക. ഇത് വിശുദ്ധമായ ഖുർആനിൽ തന്നെയുണ്ട്. അപ്പൊ ഖുർആൻ മാത്രമേ ഞാൻ അംഗീകരിക്കുകയുള്ളൂ, ഹദീസൊന്നും ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യൂല. ഖുർആൻ അംഗീകരിക്കുന്ന ഒരാൾ പറയുകയാണ് എങ്കിൽ അദ്ദേഹത്തിന് ഖുർആൻ പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം നബിതങ്ങൾ പറഞ്ഞ ഹദീസിനെയും നബിതങ്ങൾ പറഞ്ഞതിനെയും നബിതങ്ങൾ പറഞ്ഞത് എന്താണോ അത് നിങ്ങൾ അംഗീകരിക്കണമെന്ന് വിശുദ്ധമായ ഖുർആനിലുണ്ട്. നബിതങ്ങൾ പറഞ്ഞതിനെയും അംഗീകരിക്കണമെന്ന് വിശുദ്ധമായ ഖുർആനിനെ അംഗീകരിക്കണമെന്നും ഖുർആനിലുണ്ട്. പിന്നെ എന്തുണ്ട്? നബിതങ്ങൾ പറഞ്ഞതിനെയും നിങ്ങൾ അംഗീകരിക്കണം, അതും ഖുർആനിലുണ്ട്. അപ്പൊ ഖുർആൻ അംഗീകരിക്കുന്ന ഒരു മനുഷ്യനെ ഹദീസിനെ അംഗീകരിച്ചേ പറ്റൂ. അപ്പോഴേ അവൻ പൂർണ്ണമായ മുസ്ലിമായി അഹ്ലുസുന്നത്ത്.
വൽ ജമാഅത്തിലുള്ള ഒരു സുന്നിയായ നല്ല മനുഷ്യനാകാൻ കഴിയുകയുള്ളൂ. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ റസൂലുള്ളാഹിനെ പിൻപറ്റി കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ വാക്കിലും പ്രവൃത്തിയിലും അവിടുത്തെ എല്ലാ വിഷയങ്ങളിലും റസൂലുള്ളാഹിനെ പിൻപറ്റി കഴിഞ്ഞാൽ യുഹിബ്ബുകുമുല്ലാഹ്, അല്ലാഹു തആല നിങ്ങളെയും ഇഷ്ടപ്പെടുന്നതാണ്. ഇത് ഞാൻ എന്നോടും പിന്നെ പ്രിയപ്പെട്ട ഉമ്മമാര് സഹോദരിമാരോട് ചോദിക്കുകയാണ്, നമ്മൾ റസൂലുള്ളാഹിനെ എത്രമാത്രമാണ് സ്നേഹിച്ചത്? റസൂലുള്ളാഹിനെ എത്രത്തോളം സ്നേഹിച്ചു? ഒരു ദിവസത്തിൽ നമ്മുടെ മനസ്സിലേക്ക് റസൂലുള്ള വരുന്നത് എത്ര തവണയാണ്? നമ്മളായിട്ട് റസൂലുള്ളാഹിനെ ചിന്തിക്കുന്നതും റസൂലുള്ള നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എത്ര ഡിഗ്രിയിലാണ് അല്ലെങ്കിൽ എത്ര തവണയിലാണ്? ഞാൻ ആദ്യം എന്നോട് ചോദിക്കുകയാണ്. പിന്നെ പ്രിയപ്പെട്ട ഉമ്മമാര് സഹോദരിമാരോട് ചോദിക്കുകയാണ്. ഇവിടെ 5 വക്ത നിസ്കാരത്തിൽ റസൂലുള്ളാഹിനെ ഓർക്കൽ നിർബന്ധമല്ലേ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു. 5 വക്ത നിസ്കാരം എല്ലാ നിസ്കാരത്തിലും ഉണ്ടാവും അത്തഹിയാത്ത്. മയ്യത്ത് നിസ്കാരം ഒഴികെയുള്ള എല്ലാ നിസ്കാരങ്ങളിലും അത്തഹിയാത്ത് ഉണ്ടാവും. അപ്പോൾ ഇനി സുന്നത്തായ നിസ്കാരങ്ങൾ പോട്ടെ, 5 വക്ത നിസ്കാരങ്ങളിൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ഒന്ന് നോക്കണേ റസൂലുള്ളാഹിന്റെ പവർ. അള്ളാനെ ഓർക്കാൻ വേണ്ടിയാണ് നിസ്കരിക്കുന്നത്. പക്ഷേ ആ നിസ്കാരത്തിൽ അല്ലാഹുമ്മ ആദ്യത്തെ അത്തഹിയാത്താണെങ്കിലും രണ്ടാമത്തെ അത്തഹിയാത്താണെങ്കിലും സ്വലാത്ത് നിർബന്ധമാണ്. തഹിയാത്ത് കഴിഞ്ഞ അസ്സലാ തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. ഷഹാദത്ത് കലിമ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഇത് നിസ്കാരത്തിന്റെ അത്തഹിയാത്തിൽ നമുക്ക് നിർബന്ധമാണ്. അതുപോലെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു, ഓ നബിയായിട്ടുള്ളവരെ, അങ്ങയുടെ മേൽ അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്നും പറഞ്ഞ് റസൂലുള്ളാഹിനെ ഓർക്കാത്ത നിസ്കാരമില്ല, റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലാത്ത നിസ്കാരമില്ല. ഇത് നിർബന്ധമായതുകൊണ്ട് ഏതായാലും നമുക്ക് ചെയ്യൽ നിർബന്ധമാണ്. അതിന്റെ അർത്ഥം അറിഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ.